സൗദിയിൽ വിദേശികൾക്ക് 3 ലക്ഷം കോടി ഡോളറിലേറെ മൂല്യം വരുന്ന നിക്ഷേപ അവസരങ്ങളുണ്ടെന്ന് മന്ത്രാലയം. 15 മേഖലകളിലായാണ് അവസരമെന്നും നിക്ഷേപ മന്ത്രാലയം അറിയിച്ചു. സൗദിയിലേക്ക് നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ കഴിഞ്ഞ വർഷം 158 ശതമാനമാണ് വർധന.
സൗദിയിലെ വാണിജ്യ വ്യവസായ രംഗം കൂടുതൽ നിക്ഷേപ സൗഹൃദമാക്കാനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായി അടുത്ത വർഷം മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. ഇതിനു മുന്നോടിയായാണ് സൗദിയിലെ നിക്ഷേപാവസരങ്ങളും മേഖലകളും മന്ത്രാലയം വ്യക്തമാക്കുന്നത്. കാർഷികം, ഭക്ഷ്യമേഖല, ഊർജം, ആരോഗ്യം, വ്യവസായം എന്നീ മേഖലകളിൽ കൂടുതൽ അവസരങ്ങളൊരുക്കും. മരുന്ന് നിർമ്മാണം, പെട്രോകെമിക്കൽ, ബാങ്കിംഗ്, ലോജിസ്റ്റിക്സ് മേഖലകളിൽ 300-ലേറെ വൻകിട കരാറുകൾക്ക് അവസരമുണ്ട്. പ്രതിരോധം, വ്യോമയാനം, IT മേഖലകളിലും സൗദി അവസരങ്ങൾ നൽകും. റിയൽ എസ്റ്റേറ്റ്, ടൂറിസം, വിനോദം തുടങ്ങി സൗദിയിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന മേഖലകളിൽ വ്യാപകമായ നിക്ഷേപത്തിന് അവസരമുണ്ടാകും. ഇവയിലൊന്നാകെ 3.5 ലക്ഷത്തോളം കോടി ഡോളറിന്റെ നിക്ഷേപ മൂല്യമുണ്ട്. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് സൗദിയിലെ നിക്ഷേപ മേഖലയെ മാറ്റാനാണ് നിക്ഷേപ മന്ത്രാലയത്തിന്റെ ശ്രമം. ഇതിന് സൗദി മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. 2025 തുടക്കം മുതൽ പുതിയ നിക്ഷേപ നിയമങ്ങൾ നടപ്പാക്കാനാണ് തീരുമാനം. വിവിധ രാജ്യങ്ങളിലെ നിയമവുമായി സൗദിയിലെ നിക്ഷേപ രംഗത്തെ നിയമം താരതമ്യം ചെയ്യാനാണ് പുതിയ ചട്ടങ്ങൾ നടപ്പാക്കുന്നത്. US, UAE, Singapore, Germany, Indonesia, തുർക്കി എന്നിവിടങ്ങളിലെ നിയമവുമായാണ് സൗദി നിയമത്തെ താരതമ്യം ചെയ്യുന്നത്. നിയമം നടപ്പാവുന്നതോടെ വിദേശിയുടെയും സ്വദേശിയുടെയും അവകാശങ്ങൾ ഒരേ രീതിയിലേക്ക് മാറ്റും. വിവിധ സാഹചര്യങ്ങളിൽ സ്വദേശിക്കും വിദേശിക്കും ഒരേ രീതിയിലുള്ള സൗകര്യങ്ങളാണ് ലഭിക്കുക. അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ, റിയാദ്.